Feed Football മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചെൽസി സിക്സർ അടിച്ചിട്ടുണ്ട്, ആറ് രണ്ട് എന്നുള്ള സ്കോർ ലൈനിന് വൂൾസിനെതിരെ വിജയിച്ചിട്ടുണ്ട്. ഒരു ബാസ്ക്കറ്റ് ബോൾ ഗെയിമായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ ചെൽസി കുറേ കൂടി കൺട്രോൾ ചെയ്തു, ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്തു. കൗണ്ടർ അറ്റാക്കിങ്ങിൽ മികച്ച രീതിയിൽ ഗോളടിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. നോനി മധു കെ ഹാട്രിക് അടിച്ചിട്ടുള്ള മത്സരമാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. അതുപോലെ കോൾ പാമർ ഉണ്ടല്ലോ, ആ ചങ്ങായി തരുന്നൊരു ഒരു ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ട് ചെൽസി ഫാൻസ് സംബന്ധിച്ചിടത്തോളം. അൺബലീവബിൾ സാധനമാണ്. ആളുടെ കാലുമ ബോൾ കിട്ടുമ്പോൾ ഒരു പ്രതീക്ഷയാണ് നമുക്കൊക്കെ. ആ what A player man! ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറാണ്. ഇന്നൊരു വേൾഡ് ക്ലാസ് ഗോളും അടിച്ചിട്ടുണ്ട്. എജാതി ഗോളാണത്. അപ്പം മൂന്ന് അസിസ്റ്റും കൊടുത്തിട്ടുണ്ട്. ജോ ഫെലിക്സ് തിരിച്ചു വന്നിട്ടുള്ള മത്സരത്തിൽ തന്നെ ചെങ്ങായി ഗോളടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പെഡ്രോ നെറ്റോ ആണ് അസിസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ കുറേ കാര്യങ്ങൾ ചെൽസി മത്സരത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. ഉടനെ നമുക്ക് സംസാരിക്കാം. എന്തായാലും ഇതിൽ ട്രാൻസ്ഫർ സൊറകളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ട്രാൻസ്ഫർ വാർത്തയിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ സ്കോട്ട് മക്ടോമിനെ നാപ്പിളിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെയധികം കൂടിയിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും നാപ്പിളിയും തേർട്ടി മില്യൺ യൂറോസിൻ്റെ ഫീ എഗ്രി ചെയ്തിരിക്കുകയാണെന്നുള്ളതാണ്. പക്ഷേ പ്ലെയറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഗ്രീൻ ലൈറ്റ് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടില്ല. പ്ലെയറിനെ സംബന്ധിച്ചോളം അദ്ദേഹം ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാഡമി പ്രൊഡക്റ്റാണ്. എന്താ സംഭവം, ഒരു വർഷത്തെ കോൺട്രാക്റ്റ് കൂടിയേ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളൂ. പക്ഷേ ഒരു ഓപ്ഷൻ വൺ ഇയർ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള കാര്യം കൂടി കോൺട്രാക്റ്റിലുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും എന്ത് മക്ടോമിനെ തീരുമാനിക്കുന്നത് കാത്തിരുന്ന് കാണാം. ഫുള്ളമിൻ്റെ ഒരു ബിഡ് ഉണ്ടായിരുന്നു ട്വൻറ്റി മില്യൺ പൗണ്ടിൻ്റെ. പക്ഷേ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റിജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ഫുള്ളം ഒരു ഒരു ബിഡായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല അവർ സാൻഡബർഗെ സൈൻ ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു സാധ്യതയൊന്നുമില്ല. പിന്നെ മാത്രമല്ല മക്ടോമിനയുടെ ഒരു അംബീഷൻ എന്ന് പറഞ്ഞാൽ അഥവാ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് പോവുകയാണെങ്കിൽ തന്നെ മറ്റൊരു അംബീഷ്യസ് ആയിട്ടുള്ള ക്ലബ്ബിലേക്ക് പോകണം എന്നുള്ളതാണ്. അപ്പോൾ നാപ്പോളി സെർട്ടൺലി ഒരു അംബീഷ്യസ് ക്ലബ്ബ് തന്നെയാണ്. ആന്റോണിയോ കോണ്ടെയാണ് മാനേജറായിട്ടുള്ളത്. അപ്പോൾ ഈ ഡീൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം മക്ടോമിനെ വിറ്റ് കഴിഞ്ഞാൽ അത് പ്യുവർ പ്രോഫിറ്റ് ആ ഒരു ഗണത്തിലാണ് പെടുത്തുക. കാരണം അക്കാഡമി പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അത് അവരുടെ പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂളിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാകുന്ന ഒരു ഒരു സാഹചര്യം വരും. പക്ഷേ എറിക് ടെൻ ഹാഗിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് താല്പര്യമുള്ള തരത്തിലുള്ള പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഒരു സൂപ്പർ സബായിട്ടൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അത്തരത്തിൽ കഴിഞ്ഞ സീസണിൽ പത്ത് ഗോളുകളൊക്കെ ചങ്ങായി അടിച്ചു കൂട്ടുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള സീസണായിരുന്നു കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ പി എസ് ആറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഉഗാർത്തെ ഡീൽ നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഉഗാർത്തെ ഡീലിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഫാബ്രിസിയോ റൊമാനോ പറയുന്നതെന്ന് വെച്ചാൽ വളരെ ക്ലോസ് ആണ് ആ ഒരു ഡീല് നടക്കാനായിട്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതും പെർമനൻറ്റ് ട്രാൻസ്ഫർ ആയിരിക്കും, loan plus obligation to buy ഒന്നും ആയിരിക്കില്ല.
ഈ നാപ്പോളി സ്കോട്ട് മക്ടോമിനെ ഡീല് കഴിഞ്ഞാൽ ഉടനെ ചിലപ്പോൾ നമുക്ക് ഈ ഒരു വാർത്ത കേൾക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതാണ് ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അപ്ഡേറ്റ്. ഇനി നമുക്ക് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൗദി ട്രാൻസ്ഫർ ന്യൂസിലേക്ക് കടന്നു കഴിഞ്ഞാൽ സൗദ് അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന അൽ ഹിലാലിൻ്റെ റൈറ്റ് ബാക്ക് യൂറോപ്പിലേക്ക് വരാണ്. നമ്മൾ സാധാരണ യൂറോപ്പിൽ നിന്നും സൗദിയിലേക്ക് പോകുന്ന വാർത്തയാണല്ലോ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു സൗദി താരം യൂറോപ്പിലേക്ക് വരാണ്, റോമയിലേക്ക് വരാണ്. അതും എന്താണ് ടു പോയിൻറ്റ് ഫൈവ് മില്യൺ യൂറോസിൻ്റെ ഡീല് പ്ലസ് പിന്നെ ആഡ് ഓൺസും കാര്യങ്ങളൊക്കെ അടങ്ങുമ്പോൾ അതൊരു ത്രീ മില്യൺ യൂറോസിൻ്റെ പാക്കേജ് ആകുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള ഈ റൈറ്റ് ബാക്ക് ഇനി റോമയുടെ കുപ്പായത്തിൽ യൂറോപ്പിൽ ഫുട്ബോൾ കളിക്കാൻ പോവാണ്. ഡെറോസി എന്ന് പറയുന്ന റോമൻ ഇതിഹാസമാണ് പിന്നെ റോമയുടെ മാനേജർ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ ഒരു ഡീൽ നടന്നു കഴിഞ്ഞാൽ അൽ ഹിലാൽ അവരുടെ റൈറ്റ് ബാക്കായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ താരമായിട്ടുള്ള ജോ കൺസെലയാണ്. അപ്പോൾ ആ ഡീല് നടക്കാനുള്ള സാധ്യതകൾ ഇതോട് കൂടിയിട്ട് കൂടുകയാണെന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനൊക്കെ പറഞ്ഞ് കേൾക്കുന്നത്. ബ്രൻഫോർഡിൻ്റെ ഐവൻ ടോണി സൗദിയിലേക്ക് അടുക്കുകയാണ് എന്നുള്ളതാണ് ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബെൻ ജേക്കബ്സ് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സൗദി പ്രോ ലീഗിൻ്റെ വൈസ് ചെയർമാനായിട്ടുള്ള സാദ് അൽ ലസീസും സൗദി പ്രോ ലീഗിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള മുൻ ചെൽസിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള മൈക്കൽ എമനാലോയും നിലവിൽ ലണ്ടനിലാണുള്ളത് എന്നുള്ളതാണ്. കാരണം ഈ ഐവൻ ടോണി ഡീല് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവർ അവിടെ നിൽക്കുന്നത്. ഒരു ഒരു ഡീല് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുറിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഐവൻ ടോണി അൽ അഹ്ലി എന്ന് പറയുന്ന ക്ലബ്ബുമായിട്ടുള്ള പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ട്. അൽ അഹ്ലിക്ക് വേണ്ടിയിട്ടാണ് ഈ സൗദി പ്രോ ലീഗ് ഈ ഒരു ട്രാൻസ്ഫർ നടത്താനായിട്ട് ലണ്ടനിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റി നാളത്തോട് കൂടിയിട്ട് ലഭിക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്ക് അറിയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പിന്നെ ഐവൻ ടോണിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അദ്ദേഹത്തിൻ്റെ ബ്രെൻഫോർഡിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന സാലറി എന്ന് പറഞ്ഞാൽ കറണ്ട് സ്റ്റാൻഡേർഡ്സൊക്കെ വെച്ചിട്ട് വളരെ ചെറിയൊരു സാലറിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ ആ ഒരു സാലറി വീഡിയോ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ സംസാരിച്ചിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭീകരമായിട്ടുള്ളൊരു റേസ് അദ്ദേഹത്തിന് കിട്ടുകയാണ്. വലിയൊരു ഓഫറാണ് അദ്ദേഹത്തിന് മുമ്പിൽ വരുന്നത്. പിന്നെ ബെറ്റിംഗ് അലഗേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാനും കാര്യങ്ങളൊക്കെ നേരിട്ടുള്ളൊരു ഒരു പ്ലെയറാണ്. അപ്പോൾ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലണ്ടിൽ നിന്ന് സൗദിയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ആൾ ഓക്കെ ആയിരിക്കും, നല്ല രീതിയിലുള്ള പൈസയാണ് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത്. അൽ അഹ്ലിയെ സംബന്ധിച്ചിടത്തോളം ഒരു കിഡിലൻ സ്ട്രൈക്കറിനെ കിട്ടുകയാണ്. ഈ ഐവൻ ടോണിയുടെ ക്വാളിറ്റി വെച്ചിട്ട് ഏതൊരു ടോപ്പ് ഫോറിലുള്ള പ്രീമിയർ ലീഗ് ക്ലബിന് വേണ്ടിയിട്ടും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു ക്വാളിറ്റിയുള്ള ഫുട്ബോളറായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും പുള്ളി സൗദിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നാളെ നമുക്ക് കൂടുതൽ ക്ലാരിറ്റി ഇതുമായി ബന്ധപ്പെട്ട് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഹാമസ് റോഡ്രിഗസിൻ്റെ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫ്രീ ഏജൻ്റാണ് ചെങ്ങായി. കൊളംബിയക്ക് വേണ്ടിയിട്ട് മികച്ച രീതിയിലുള്ള പ്രകടനമാണ് കഴിഞ്ഞ കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിൽ ചെങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. കൊളംബിയ ഫൈനലിൽ അർജന്റീനയ്ക്കെതിരെ പരാജയപ്പെട്ട കാര്യം നമുക്കറിയാം. പക്ഷേ ചെങ്ങായി അൺബിലീവബിൾ പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ബ്രസീലിയൻ ക്ലബ്ബുമായിട്ടുള്ള കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ടെർമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്താണ് അദ്ദേഹത്തിനെ യൂറോപ്പിലേക്ക് തിരിച്ചു വരണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഒരു ഡീലൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കേൾക്കുന്നതെന്ന് വെച്ചാൽ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്ന നേരത്തെ തന്നെ കൊളംബിയയിൽ നിന്നുള്ള മീഡിയകളാണ് അത് ആദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. റയോ വയക്കാനോ എന്ന് പറയുന്ന ലാലിഗ ക്ലബ്ബ് ചെങ്ങായനെ വൺ ഇയർ ഡീലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെന്നുള്ളതാണ്. അത് ഓൾമോസ്റ്റ് അത് പിന്നെ നടക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് വാർത്തകൾ കേൾക്കുന്നത്. നിലവിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് വരെയാണ് കോൺട്രാക്ട് ഉണ്ടായിരിക്കുക. അതിൽ വൺ ഇയർ കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഹാമസ് റോഡ്രിഗസിനെ തിരിച്ച് യൂറോപ്യൻ ഫുട്ബോളിൽ കാണാൻ സാധിക്കുമെന്നുള്ളതിനെ മനസ്സിലാക്കുന്നത്, തിരിച്ച് ലാലിഗയിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് സൈനിങ് ആണ്. ഈ ലാലിഗയുടെ തന്നെ ട്രാൻസ്ഫർ വാർത്തയിൽ തുടരുമ്പോൾ ബാഴ്സലോണയിൽ നിന്നും ഒരു ഡിപ്പാർച്ചർ സംഭവിക്കുകയാണ്, മറ്റൊരു ഡിപ്പാർച്ചർ സംഭവിക്കുകയാണ്. മിക്കഫായെ റെൻ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിലേക്ക് പോവാണ്. പെർമനൻറ്റ് ഡീലാണ്. Initial fee ten point three million യൂറോസിനായിരിക്കും വിൽക്കുന്നുണ്ടാവുക. പിന്നെ ഇതിൽ ബൈബാക്ക് ക്ലോസ് ബാഴ്സലോണ വെച്ചിട്ടുണ്ട്. അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ട്വൻറ്റി ഫൈവ് മില്യൺ യൂറോസിന് ബൈബാക്ക് ക്ലോസ് ബാഴ്സലോണ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രകടനം കാര്യങ്ങളൊക്കെ മിക്കഫായ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ബാഴ്സലോണയ്ക്ക് വേണമെങ്കിൽ ഈ പ്ലെയറിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒപ്പം എന്താണ്, ഇനിയിപ്പോൾ ബാഴ്സലോണ മേടിക്കുന്നില്ല, വേറെ ഏതെങ്കിലും ക്ലബിലേക്ക് പോകുന്ന സാഹചര്യമാണെങ്കിൽ വിൽക്കുന്നതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് സെലോൺ ക്ലോസ് കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേർട്ടി പെർസെൻറ്റേജ് പൈസ ബാഴ്സലോണയ്ക്ക് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് റെൻ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബ്ബുമായിട്ട് പിന്നെ ഡിസ്കസ് ചെയ്ത് പൂർത്തിയായിട്ടുള്ളത്. ബ്രൈറ്റൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് സൈനിങ്ങളെ കുറിച്ച് കൂടി നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് Kadioglu എന്ന് പറയുന്ന വളരെ വെർസറ്റൈൽ ആയിട്ടുള്ള തുർക്കിഷ് താരത്തെ ബ്രൈറ്റൺ കൊണ്ടുവരാണ്. അപ്പോൾ ഈ Kadioglu ഡീല് തേർട്ടി മില്യൺ യൂറോസിൻ്റെ ഡീലാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇത് എന്താണ്, കദിയോഗ്ലുയുടെ ഈ ഈ ഒരു യൂറോയിലെ പ്രകടനം തന്നെ ഭയങ്കരമായിട്ട് I catching ആയിരുന്നു നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വെർസറ്റാലിറ്റിയും ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതായത് ആൾക്ക് രണ്ട് ഫുൾ ബാക്ക് റോളും ഭംഗിയായിട്ട് കളിക്കാൻ പറ്റും, ആൾക്ക് വിങ്ങിൽ കളിക്കാൻ പറ്റും, അത്തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പിന്നെ നമുക്കറിയാം ബ്രൈറ്റണിലേക്ക് പോയി കഴിഞ്ഞാൽ പ്ലെയേഴ്സ് അവർ നടത്തുന്ന സൈനിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സിനാണ് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ Kadioglu പ്രീമിയർ ലീഗിൽ മികച്ച രീതിയിലുള്ളൊരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ സെൽറ്റിക്കിൽ നിന്നും ഒറേലിയെ കൂടി കൊണ്ടുവരുന്നുണ്ട് മിഡ്ഫീൽഡിലേക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്താണ്, ഗിൽമോറിൻ്റെ ഡിപ്പാർച്ചറിന് ആക്കം കൂട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഗിൽമോറിനെയും കൂടി നാപ്പോളി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് ആ ഡീൽ നടക്കില്ല എന്നുള്ള വാർത്തയൊക്കെയാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീണ്ടും ഇപ്പോൾ അത്ലറ്റിക്കിൻ്റെ ഇന്നത്തെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ആന്റോണിയോ കോണ്ടേക്ക് ഗിൽമോറിനെ കൂടി ഈ മക്ടോമിനോടെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യം കൂടി അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒറേലി പിന്നെ സെൽറ്റിക്കിന് വേണ്ടിയിട്ട് മികച്ച രീതിയിലുള്ള പ്രകടനം മിഡ്ഫീൽഡിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൂടി ബ്രൈറ്റൺ സ്വന്തമാക്കുകയാണ്. ബ്രൈറ്റൺ ഇൻക്രെഡിബിൾ ആയിട്ടുള്ള നമ്പേഴ്സാണ് ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ. അതായത് ഒരുപാട് പൈസ അവർ ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്തിട്ട്, കാരണം അവരിഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട് പ്ലേയേഴ്സിനെ വിറ്റിട്ട്. അത് വേറെ കാര്യം. ചെൽസി തന്നെ എത്രയോ പൈസ അവന്മാർക്ക് കൊടുത്തിട്ടുള്ള കാര്യം നമുക്കറിയുന്നതാണ്. ആർത്തർ വെർമീരൻ ഡിയോഗോ സിമിയോണിയുടെ പ്ലാൻസിലില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മാത്രമല്ല അവർക്ക് കുറച്ച് പിന്നെ പ്ലേയേഴ്സിന് ഓഫ്ലോഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് ആ ഒരു ഡിഫൻസിലേക്കുള്ള പിന്നെ റീഇൻഫോഴ്സ്മെൻറ്റ് നടത്താനായിട്ട്. ലോങ്ലെ ബാഴ്സലോണയിൽ നിന്നും ലോണിൽ വരുന്നുണ്ട്. ഇനി ഹാങ്കോ ഡീൽ നടക്കുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ക്ലാരിറ്റി ഉടനെ കിട്ടും. അപ്പോൾ വെർമീരൻ പോകുന്നത് ലേപ്സിഗിലേക്കാണെന്നുള്ള കാര്യമാണ് ഫാബ്രിസ് റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറ്റു ക്ലബ്ബുകളും താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ലേപ്സിഗാണ് കാര്യങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ വാർത്ത. അപ്പോൾ അതൊക്കെയാണ് ചില ട്രാൻസ്ഫർ സൊറ സൊറകൾ. മറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രീമിയർ ലീഗ് മത്സരങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ലാലിഗ ടോക്കിംഗ് പോയിൻറ്റ്സ് ഒക്കെ നമുക്ക് സംസാരിക്കാം. ലാലിഗ ടോക്കിംഗ് പോയിന്റ്സ് ഞാൻ ട്യൂസ്ഡേ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. റയൽ മാഡ്രിഡിനും ബാഴ്സലോണയിലും മത്സരങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് അതിൽ സംസാരിക്കാം. നാളെ എന്തായാലും പ്രീമിയർ ലീഗിലെ പ്രധാനപ്പെട്ട മത്സരങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.